ഒരു കൂട്ടം വാഴപ്പിണ്ടികൾക്കിടയിൽ ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ വൈൽഡ് കാർഡ് മാരക എൻട്രി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയില് ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ആ ഫോട്ടോ ഞാനിവിടെ ഒന്ന് കൊടുക്കാം. അതില് ഈ പറയുന്ന രശ്മിന്റെയും മറ്റേ 2, 3, 5, 6 പേര് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒക്കെ വെച്ചിട്ട് കട്ടൗട്ട് വെച്ചിട്ട് അതിലൊരു മാല ഗബ്രിയുടെ കഴുത്തിലോട്ട് ഇടുന്നുണ്ട്. ആ മാല ഇടുന്ന വ്യക്തി മറ്റാരുമല്ല, സീക്രട്ട് ഏജന്റ് ആണ്. അത് കൺഫേം ആണ്. ആള് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ സീക്രട്ട് ഏജന്റ് ആണ് ആ മാല ഇടുന്നത്. അപ്പോ പിന്നെ വേറൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് ഇനിയിപ്പോ കൺഫേമിന്റെ വേറെ വിഷയമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം സീക്രട്ട് ഏജന്റ് അവിടെ എത്തിയെന്ന്. അപ്പൊ ഇന്നലെ എനിക്ക് ഏറ്റവും ചിരി വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, സത്യം ഞാൻ ഒരുപാട് ചിരിച്ചു. അതിൽ ആ ഒരു ഡെഡിക്കേഷനിലും എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഞാനതങ്ങ് അക്സെപ്റ്റ് ചെയ്തു. കാരണം ഏജന്റ് ഇനിയും കുറെ ദിവസത്തേക്ക് ഇല്ല. ബിഗ് ബോസ് തീരുന്നവരെ ഏജന്റ് എന്ത് ചെയ്യും, ചാനലിൽ വീഡിയോ ഇടാനില്ല. അതുകൊണ്ട് നമ്മുടെ സ്നേഹ അങ്ങ് വീഡിയോ ഇടാൻ ഇറങ്ങിയിട്ടുണ്ട്. Oh my god, it's unbelievable, super ആയിരുന്നു. എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇന്നലെ ബിഗ് ബോസ് സീസൺ എപ്പിസോഡ് 27 and episode 28 Jinto and Gabri എന്ന് പറഞ്ഞിട്ട് സ്നേഹമായിരുന്നു ഇന്നലെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. എനിക്കത് ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു കേട്ടോ, സത്യം ഒരുപാട് ചിരിച്ച്. അത് സൂപ്പറായിരുന്നു. അതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് വായിക്കാം. സീക്രട്ട് ലേഡി, അണ്ണൻ പോയാലും ആ കാറിനുള്ളിൽ തന്നെ റിവ്യൂ ചെയ്യാൻ കാണിച്ച സ്നേഹയുടെ ആ മനസ്സ്. Sneha agent waiting to see Sai performance in BB house. Next secret lady agent Sneha, all the best Sai Krishna bro, waiting for secret agent in Bigg Boss. അപ്പം ഇനി വേറെ കൺഫേം ഒന്നും വേണ്ട, ഏജന്റ് അവിടെ കയറി എപ്പിസോഡ് ഷൂട്ടും കഴിഞ്ഞു. അതിന്റെ പ്രൊമോയാണ് രാവിലെ തന്നെ വന്നിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് എൻ്റെ മോനെ വേറെ ലെവല് സാധനമായിരിക്കും. എന്തായാലും എൻട്രി, വൈൽഡ് കാർഡ് എൻട്രി മാരകം ആയിരിക്കും എന്നല്ല ആണ്. എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം സായി ബ്രോ വന്നു പൊളിക്കുന്നു എന്ന് നമ്മുടെ പൂർവാധികം വിശ്വാസത്തോടെ നമ്മൾ ഇനി മുതൽ കാണുന്നു. വൈൽഡ് കാർഡ് എൻട്രിയിലാണ് ഇനി നമ്മുടെ പ്രതീക്ഷ. കാരണം അല്ലാണ്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് മറ്റേ മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം കിട്ടിയതുപോലുള്ള അവസ്ഥയാണ് ഇപ്പോ നമ്മുടെ ബിഗ് ബോസ്. ഇന്നത്തെ വൈൽഡ് കാർഡ് എൻട്രിയിലാണ് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയുള്ളത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടില്ലേ? ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടില്ലേ? ഞാൻ റിവ്യൂ ചെയ്ത് നന്നായിരുന്നില്ലേ? ലാലേട്ടൻ എല്ലാത്തിനും എടുത്ത് ഉടുത്ത് അലക്കി തീർത്ത് തിമിർത്ത് വച്ചു. അല്ലാണ്ട് വേറെ ഒരു കാര്യം ആ എപ്പിസോഡിൽ പറയാൻ, നല്ല കാര്യം പറയാൻ ഇതിന്റെയൊക്കെ ഒരെണ്ണത്തിന്റെ ഭാഗത്ത് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ സീസൺ തുലയ്ക്കുന്ന കുറച്ചു പേര് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ, ഗബ്രി, ഈ രണ്ടുപേരാണ് മെയിനായിട്ട് ആ സീസൺ തൊലച്ച് പണ്ടാരടക്കണം. പിന്നെ ജാൻമണി. ജാൻമണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ആക്ടിങ്ങും എന്തൊക്കെയാണ് ഇവിടെ ഓവർ ആക്ടിങ് ഇട്ട് കുറെ കരച്ചിലും കരഞ്ഞ് യമുനയുടെ സപ്പോർട്ടേഴ്സിനെയും കൂടി നമ്മുടെ ഭാഗത്താക്കാമെന്നുള്ളൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ജാൻമണി അവിടെ നടത്തുന്നുണ്ട്. അതുപോലത്തെ കുറെ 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 ഊള ഊള സ്ട്രാറ്റജിയും ഊള ഗെയിമിങ്ങും ഒക്കെ ആയിട്ട് കുറേ എണ്ണം ഇങ്ങനെ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതിനൊക്കെ എല്ലാം പൊളിച്ചടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം വൈൽഡ് കാർഡായിട്ട് പോകുന്ന എല്ലാവർക്കും പുറത്തെന്താണ്, പുറത്ത് എങ്ങനെയാണ് ഇവരുടെ ഇമേജ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് പൊളിച്ചടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇവിടെ സീക്രട്ടിന്റെ ഈ ഒരു പോസ്റ്റില് സീക്രട്ട് ഈ പറയുന്ന പോലെ ജബ്രിയുടെ ഛെ, ജബ്രിയും ജാസ്മിനും ഗബ്രിയും കൂടി ചേർത്താണ് ജബ്രിയാണ്. അപ്പൊ ഗബ്രിയുടെ തലയിൽ കൊണ്ട് മാല ഇടുന്നുണ്ട്. അപ്പൊ അത് എന്തോ ഒരു വശപ്പശക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വശപ്പശക്ക് ചിലപ്പോ ലാലേട്ടൻ ഇങ്ങനെ ഒരു പറഞ്ഞാലും നിങ്ങൾ ഇവിടെ ഏത് കണ്ടസ്റ്റന്റിനെയാണ് എതിർക്കാൻ നിൽക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോഴായിരിക്കും കൊണ്ടിടുന്നത്. ചിലപ്പോ നിങ്ങൾക്ക് ഇവിടെ ഉള്ള കണ്ടസ്റ്റന്റിൽ ഏറ്റവും മരപ്പാഴായിട്ട് തോന്നിയിട്ടുള്ളത് ആരാണ് അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് വളരെ പോസിബിലിറ്റിയാണ്. കാരണം ഗബ്രിക്ക് മാല ഇടുമ്പോൾ മരപ്പാഴിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് എന്നാണ് എൻ്റെ ഒരു തോട്ടിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ്, നിങ്ങൾക്ക് വെറുപ്പീരാണെന്ന് തോന്നുന്ന കണ്ടസ്റ്റൻസ്, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഏതോ ഒരു ചോദ്യത്തിൽ പെട്ടതാണ് ഈ ചോദ്യം. അല്ലെങ്കിൽ ഗബ്രിക്ക് കൊണ്ടിട്ട് മാലയിടാൻ ഏജന്റ് എനിക്കറിയില്ല, വേറെ പോസിബിലിറ്റി കുറവാണ്. മിക്കവാറും എന്റെ ഊഹം ശരിയാണെങ്കിൽ ലാലേട്ടൻ പറയും, മുന്നേ Secret agent അല്ലെങ്കിൽ സായി ബ്രോ, സായി കൃഷ്ണ, ഇവിടെ ഞാൻ ഇത്രയും കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നതാണ്, മോനെ ഞാൻ ഇവിടെ ഇത്രയും കട്ടൗട്ട് വെച്ചിട്ടുണ്ട്, മോൻ ഇതിൽ ഏതാണ് മരപ്പാഴായിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ മരവാഴ വാഴപ്പിണ്ടിയായിട്ടൊക്കെ തോന്നിയിട്ടുള്ളത്, ഇത് ഇത്രയും കട്ടൗട്ടിൽ ആരെയാണ്? അപ്പൊ നേരെ സായി ലാലേട്ട മല എങ്ങ് തരൂ, സോറി ലാലേട്ട മല എങ്ങ് തരൂ. നേരെ മല വാങ്ങുന്നു, കൊണ്ട് ഗബ്രിയുടെ കഴുത്തിണ്. ലാലേട്ട ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മരപ്പാഴായിട്ട് തോന്നിയിട്ടുള്ളത്. ആണ് മോനെ അല്ലേ, എനിക്കും തോന്നിയിട്ടുണ്ട് ഇവനെ പോലെ ഒരു മഴപ്പാഴ് വേറെ ഉണ്ടെന്ന് എനിക്കും ഇല്ല, വേറെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇവനാണ് ലോക മരപ്പാഴെന്ന് എനിക്ക് മനസ്സിലായി. മോനും അത് തന്നെ തോന്നി അല്ലേ? എന്തായാലും കൊള്ളാം. എന്തായാലും മോനകത്ത് പോയിട്ട് ഇവനെയൊക്കെ എല്ലാം പൊളിച്ചെടുക്കും. മോൻ പുറത്തിട്ടൊക്കെ അറിയാനുള്ള കാര്യങ്ങൾ, അതുകൊണ്ട് എല്ലാത്തിനെയും വലിച്ചൊരു ചവരി ഒട്ടിക്കണം എന്ന് ചിലപ്പം പറഞ്ഞു കാണും. പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇന്ന് വൈകിട്ട് നമുക്ക് കാണാം. കട്ട വെയിറ്റിംഗ് ആണ് മക്കളെ, കുറച്ച് തിരക്കുണ്ടെങ്കിലും വന്നിരുന്ന് ഇന്ന് വൈകിട്ട് എനിക്ക് തോന്നുന്നു 9 മണിക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഒരു 11 മണിയാകുമ്പോഴേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങൾക്കൊക്കെ കാണാം. എന്തായാലും ഞാൻ അത്രയും വെയിറ്റിംഗ് ആണ്, പക്ക വെയിറ്റിംഗ് ആണ്. ഇനിയാണ് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ ഉള്ളത് സത്യം സീരിയസ്ലി. സായി ബ്രോ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടയ്ക്ക് നമ്മുടെ ഇതിന്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ A to Z കാര്യങ്ങളൊക്കെ അറിയാം, എങ്ങനെ കളിക്കണ, ഏത് ലെവലിലൊക്കെ നിൽക്കണമെന്നൊക്കെ അറിയായിരിക്കും. അത്ര തന്നെ. എന്തായാലും കൊള്ളാം. പ്രൊമോ എനിക്ക് ഇഷ്ടപ്പെട്ടു. നൈസ് ലുക്കിലൊക്കെയാണ് ആൾ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കി വേറെ ഏതോ രണ്ടുപേരൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് ബാക്ക് കണ്ടപ്പം തന്നെ അറിയാം ആളാരാണ്. സായി.
എന്തായാലും ഇനി എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. നിങ്ങൾക്കും ഇനിയാണ് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ ഗായ്സ്? അല്ലാണ്ട് ഇത്രയും ദിവസത്തിലെ മരവാഴകളുടെ ഒരു കൂട്ടത്തിന്റെ ഇടയിലിരുന്ന് പെട്ട് ഒരു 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 കോക്കനട്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടാനില്ലായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഇന്നലെ ലാലേട്ട പൊരിച്ചടിക്ക്, സത്യം സീരിയസ്ലി പറയാം, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു കോംപ്രമൈസും ഇല്ലാതെ എല്ലാത്തിനും അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന ലെവലിൽ ലാലേട്ടൻ സംസാരിച്ചു. പ്രത്യേകിച്ച് അടുപ്പൊക്കെ സീരിയസ്ലി പറയാം, വൻ സീനാണ്. അവളൊരു കേരള ഒരു ഒരു ശ്രദ്ധയില്ലാതെയാണ് അവള് ഇങ്ങനെ അതങ്ങ് ഇട്ടിട്ട് പോണത്. ഇതൊക്കെ വീട്ടിലത്തൊക്കെ ഇതൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. വീട്ടിലൊക്കെ ഇത് ഒരു വീട്ടിൽ പോയിട്ട് അടുക്കളയിൽ ഇതുപോലെ കയറി, കല്യാണം കഴിഞ്ഞ് പോട്ട് എവിടെയെങ്കിലും സ്വന്തം വീട്ടിലായാലും എവിടെയും ഒരു അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ കയറുമ്പോൾ ഇതുപോലെ ഗ്യാസൊക്കെ ഇട്ടിട്ട് പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇതുപോലത്തുള്ള മരപ്പാഴുകൾ ഓരോന്ന് ചെയ്തു വെക്കണ ഓരോ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കേണ്ട കേസുകളാണ്. അവക്ക് ബോധമില്ല, സത്യം പറയാം. അവക്ക് 24x7 ഗബ്രിയുടെ അടുത്തിരിക്കുന്ന ആ ഒരു ടാഗ് ലൈൻ ആണെന്ന് തോന്നുന്നു. ചുമ്മാ എന്തൊക്കെ കാട്ടിക്കൂട്ടണം, മൈക്ക് അവിടെ എടുത്തിരുന്ന് മറന്ന് ബോധം പൊക്കണമല്ലോ. ഇതിന് ബോധം പൊക്കണോ ഇല്ലാത്തതിനൊക്കെ എന്തിനോ എന്താ ബിഗ് ബോസിൽ എടുത്തോണ്ട് വന്നത്? സത്യം സീരിയസ്ലി പറയാം, ഒരു ബോധം പൊക്കണോ ഇല്ലാത്തൊക്കെ ആയിപ്പോയല്ലോ ഈ സീസണിലെന്ന് ആലോചിക്കുമ്പോഴാണ് ചെറുക്കെട്ട് ചെറുക്കെട്ട് ആവണത്. ഈ സീസണിൽ ഇനി ഒരു പ്രതീക്ഷയാണ് വൈൽഡ് കാർഡുകൾ. അതിൽ പൂജ വൈൽഡ് കാർഡുണ്ട്, മറ്റേ ഇന്റർവ്യൂ വെറൈറ്റി മീഡിയയിലെ പൂജ. അവള് എനിക്കറിയത്തില്ല, അവള് അത്രയും ഒരു ക്രൂക്കട്ട് ഗെയിം മൈൻഡ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇനി അവിടെ പോകുമ്പം റിയൽ ക്യാരക്ടർ, നമ്മളിപ്പോൾ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുള്ള ക്യാരക്ടറല്ലേ ഉള്ളൂ പൂജയ്ക്ക്. അവിടെ ഇന്റർവ്യൂവിലുള്ള പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24x7 ചിരി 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 ആ ക്യാരക്ടറാണോ അവിടെയും കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. റിയൽ ക്യാരക്ടർ വേറെ ആയിരിക്കുമല്ലോ, ഇന്റർവ്യൂവിലുള്ള ക്യാരക്ടർ ആയിരിക്കില്ല ഒരിക്കലും, അത് ഉറപ്പാണ്. റിയൽ ക്യാരക്ടർ വേറെ തന്നെ ആയിരിക്കും, അത് മാറ്റമില്ലാത്ത കേസ്. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ വൈൽഡ് കാർഡ് എൻട്രിയിൽ സായി ബ്രോയിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉള്ളത്. സീരിയസ്ലി ഞാൻ പറയാം. അങ്ങനെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാലേ ഒരു ഉണർവുള്ളൂ. ഇനി അല്ലാണ്ട് ഞാൻ പക്ഷെ ഇന്നലെ സന്തോഷം കേട്ടോ ഗബ്രിയെ പറഞ്ഞ് വെളിയിൽ വിട്ടപ്പോൾ. പിന്നെ തിരിച്ചു കൊണ്ട് കയറ്റി വാണിങ്ങും കൊടുത്തു. അത് ഭയങ്കര വിഷമമായിപ്പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.